Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആ സെല്ലിൽ കിടന്ന് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സമയത്ത് രേവതി അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സച്ചിയെ വിളിയോട് വിളിയാ. സച്ചി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഇത്രയും നേരമായിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആക്സിഡന്റിന്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരെ കണ്ട് വിവരം തിരക്കിയതിന് ശേഷം പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് പോയതാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക രേവതി. അപ്പോൾ ദൂരെ എവിടേക്കെങ്കിലും യാത്ര പോയതായിരിക്കും മോളെ എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു. അവരെ കണ്ടുവരുമ്പോൾ ആരെങ്കിലും ഓട്ടം വിളിച്ച് കാണുമെന്നും പറഞ്ഞു. അപ്പോൾ കാറിൽ കയറുന്ന കസ്റ്റമേഴ്സ് പലതരക്കാരായിരിക്കില്ല, ഡ്രൈവ് ചെയ്യുന്നയാളെ ഫോൺ എടുക്കരുത് എന്ന് നിർബന്ധം പിടിക്കുന്ന യാത്രക്കാരൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക അച്ഛൻ. അപ്പോൾ ചിലയിടത്ത് ചിലരൊക്കെ ഫോൺ സൈലൻ്റാക്കി വയ്ക്കാൻ നിർബന്ധിക്കുക. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഫോണിൽ സംസാരിച്ച് ഡ്രൈവ് ചെയ്തിട്ട് എന്തൊക്കെ അപകടങ്ങളാണ് ഈ നാട്ടിൽ നടക്കണേന്നൊക്കെ വർഷം ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ സച്ചേട്ടൻ അങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ ഡ്രൈവ് ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞു. പക്ഷേ കസ്റ്റമേഴ്സിന് അത് അറിയില്ലല്ലോ ഏട്ടത്തി എന്ന് രേവതിയോട് ശ്രീകാന്തും പറഞ്ഞു. ചിലപ്പോൾ ഫോൺ സൈലന്റ് ആക്കാൻ നിർബന്ധിക്കും, അതുപോലെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ആ വിവരം ഇവളെ വിളിച്ച് പറയേണ്ടതല്ലേ, അല്ലെങ്കിൽ വേണ്ട, അവനൊരു മെസ്സേജെങ്കിലും ഒന്ന് ഇട്ടൂടെ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മയും ചോദിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും പേടിയും ടെൻഷനും ഒക്കെയായി. വരട്ടെ, ശരിയാക്കുന്നുണ്ട് അവനെ ഞാനെന്ന് അച്ഛമ്മ. വീട്ടിലിരിക്കുന്നവരെ ഇങ്ങനെ വിഷമിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ ചോദിക്കുക. എൻ്റെ ആക്സിഡന്റിന് പിന്നിലുള്ള വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചേട്ടൻ പോയത്. അതറിഞ്ഞ ആന്റണി അടങ്ങിയിരിക്കില്ല എന്ന കാര്യമൊക്കെ രേവതി ഇങ്ങനെ ഇവിടെ നിന്ന് പറയുവാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്കും പേടിയായി. അവർ തമ്മിൽ ഇനി വീണ്ടും പ്രശ്നമായി കാണുമോ, എന്തെങ്കിലും അപകടം പറ്റി കാണുമോ എന്നൊക്കെ രേവതി ഇങ്ങനെ ആദ്യം പിടിച്ച് ചോദിക്കുമ്പം എന്തു പറ്റാൻ, ഒന്നും പറ്റില്ല, നീ ചുമ്മാ ആവശ്യമില്ലാത്തത് ഓരോന്ന് ചിന്തിച്ച് കൂട്ടാൻ നിൽക്കല്ലേ മോളെ. ദേ ഏതവൻ വന്നാലും അവനെ നേരിടാനുള്ള ശക്തി എന്തായാലും എൻ്റെ മോനുണ്ടെന്നുള്ള കാര്യം നമ്മുടെ അച്ഛമ്മ പറയുക. ആന്റണിക്ക് സച്ചിയേട്ടനെ പേടിയാ, അവൻ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, സച്ചിയേട്ടൻ ട്രിപ്പ് പോയത് തന്നെ ആയിരിക്കുമെന്ന് നമ്മുടെ ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. അപ്പോഴാണ് ദേ നമ്മുടെ ഈച്ച അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഈച്ച അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ ദേ ഈച്ച കയറി വന്നിട്ട് ഞാൻ വൈകിയില്ലല്ലോ, അപ്പൊ സച്ചി എവിടാന്ന് ചോദിച്ചു. അപ്പൊ സച്ചിയുണ്ട്, ദേ പെങ്ങളെ കംപ്ലീറ്റ് കാശും പിരിച്ചെടുത്തു. പിന്നെ കച്ചവടം നടത്താൻ പെങ്ങള് തന്നെ ഫീൽഡിൽ ഇറങ്ങേണ്ട കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ, ഇനിയും എൻ്റെ പെങ്ങള് അസിസ്റ്റന്റ് ആക്കി, ഒരു പ്രശ്നം ഉണ്ടാവില്ല, പൂവും മാലയും കൊണ്ട് നടന്ന് വിറ്റ് കാശ് പിരിച്ച് പെങ്ങ കൊണ്ട് തരുമെന്നൊക്കെ പറയുമ്പം ഏതേ കുറേ നേരമായിട്ട് ഞാൻ സച്ചേട്ടനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഫോൺ എടുക്കുന്നില്ല. ഈ ഈച്ച സച്ചേട്ടനെ കണ്ടോന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ഈച്ച ഒന്ന് ഞെട്ടി. ആക്സിഡന്റിന് ശേഷം ഇതുവരെ സച്ചേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് ഇത്രയും നേരം മാറി നിന്നിട്ടില്ല എന്നൊക്കെ രേവതി പറയോ, അഥവാ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്നാൽ തന്നെ എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുമെന്നും പറഞ്ഞു. ഇതിപ്പോ ഞാൻ വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല, അതെൻ്റെ ടെൻഷൻ എന്നൊക്കെ പറയുമ്പം സച്ചിൻ ഞാൻ കണ്ടില്ല, പക്ഷേ ഞാൻ വിളിച്ചപ്പം ഫോൺ എടുത്തായിരുന്നല്ലോ എന്ന് ഈച്ച പറഞ്ഞു. അപ്പോഴേ സച്ചി പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് ഈച്ച പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്കോ അച്ഛാ, എന്താ അച്ഛാ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ഇവർ ചോദിച്ചു വിവരം എന്നാന്ന്. അപ്പോഴത്തേക്ക് ഈച്ച വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ രേവതി ഏട്ടത്തിക്ക് അറിയില്ലേ ഇതൊന്ന് ചോദിച്ചു. അപ്പോൾ എന്താ മോളിത്? അപ്പോൾ പ്രതിയെ തിരിച്ചറിയേണ്ടത് രേവതി ഏട്ടത്തിയല്ലേ, പിന്നെന്തിനാ സച്ചിയേട്ടനെ പോലീസ് വിളിക്കുന്നേ? ആ അതെ, സച്ചി അങ്ങോട്ട് വിളിപ്പിക്കേണ്ട യാതൊരു ആവശ്യമുള്ളതല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് പറയാം. അപ്പൊ സച്ചിയും രേവതി ഒരു മനസ്സും രണ്ട് ശരീരവും ആണെന്നല്ലേ പറയാറ്. അപ്പൊ പിന്നെ ഈ ശരീരം കണ്ട കാഴ്ച ആ ശരീരം ഐഡന്റിഫൈ ചെയ്താൽ മതിയെന്ന് SIക്ക് തോന്നി കാണുമെന്നൊക്കെ ശ്രുതി കളിയാക്കി പറയണു. കിട്ടിയ അവസരത്തിൽ ശ്രുതി വലിയ ആളായതാ, കിട്ടിയതുകൊണ്ടൊന്നും നീ പഠിക്കില്ലല്ലേ എന്ന് അച്ഛമ്മ അന്നേരം ശ്രുതിയോട് ചോദിച്ചു. പിന്നെ ഇവർക്ക് ഭയങ്കര പേടിയും ടെൻഷനും ഒക്കെ ആയി, ആകെ അങ്കലാപ്പുമായി. അല്ല, ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് SI ഒന്ന് വിളിച്ച് ചോദിച്ചാലോ, ചിലപ്പോൾ അവിടെ എന്തെങ്കിലും എഴുത്തുകുത്തുകൾ നടക്കുന്നോണ്ടായിരിക്കും കിട്ടാത്ത, വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടത്തിയുടെ ഫോണിൽ SIയുടെ നമ്പർ ഉണ്ടല്ലോ എന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി വിളിക്കുക. അപ്പൊ രേവതി വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു ഞാൻ അവിടെ പോയി അന്വേഷിക്കാമെന്ന്. അപ്പോൾ ഞാനും വരാമെന്ന് ഈച്ചയും പറഞ്ഞു. ആ എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുക. അങ്ങനെ അവർ പോയി. ഇവരാണെങ്കിൽ പേടിച്ച് വിറച്ചങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതിക്ക് സങ്കടം വന്നത് കണ്ട് വർഷം പറഞ്ഞു, രേവതി അടുത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ട, സച്ചേട്ടന് കുഴപ്പമൊന്നും കാണില്ല, സച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിലേക്കല്ലേ പോയത്, കാര്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്നേ, അതായിരിക്കും ഫോൺ എടുക്കാത്തതെന്നൊക്കെ വർഷ പറയുമ്പം ഇതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യങ്ങളാണ് പക്ഷെ മനസ്സിൽ എന്തോ ഒരു പേടിയാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. അരുതാത്തതെന്തോ വരാൻ പോകുന്നത് പോലെ ഒരു തോന്നലാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയും കേട്ടോ. ആക്സിഡന്റ് നടന്ന ദിവസം പകലും എനിക്ക് ഇതുപോലെ ചില ചിന്തകളും കാര്യങ്ങളൊക്കെ വന്നതായിരുന്നു എന്ന കാര്യം രേവതി പറയുമ്പം, ഏയ് അങ്ങനെ അരുതാത്തതൊന്നും സംഭവിക്കില്ലെന്നേ, മോള് സമാധാനമായിട്ടിരിക്കാൻ അച്ഛൻ പറഞ്ഞ് സമാധാനിപ്പിക്കാ രേവതി. ശ്രീകാന്ത് തിരിച്ചു വരുമ്പോൾ സച്ചി ഒപ്പം ഉണ്ടാകുമെന്നേ എന്ന് പറഞ്ഞ് അച്ഛൻ സമാധാനിപ്പിക്കുന്നു. അപ്പൊ ശ്രുതി ചുമ്മാ വേണ്ടാതിനം പറയുമ്പോൾ നിന്റെ തിരുവാ മൊഴിയാതെ അകത്തെങ്ങാനും പോയിരുന്നു നാമം ജപിച്ചിരിക്കും ശ്രുതി എന്ന് അച്ഛമ്മ ഈ ശ്രുതിയോട് പറഞ്ഞു. സച്ചി ഇവിടെ ഇല്ലാത്തപ്പോഴേ നിന്റെ ഭർത്താവിനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയ ആരാടി രക്ഷിക്കാനുള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛമ്മ ശ്രുതിയെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. ശ്രുതി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ഇരിക്കാം, എൻ്റെ ദൈവമേ, സച്ചിയേട്ടനെ എന്തിനായിരിക്കും പോലീസ് വിളിച്ചത്, പ്രതിയെ പിടിച്ചെന്ന് പറഞ്ഞ് തന്നെ ആയിരിക്കോ, ഇനി വേറെന്തെങ്കിലും കുഴപ്പം കാണുമെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഈ SIയുടെ അടുത്തേക്ക് നമ്മുടെ ഈച്ചയും ശ്രീകാന്തും കൂടെ ഓടിച്ചെന്നു. അപ്പൊ സച്ചിയെ പറ്റി ചോദിച്ചു. അപ്പൊ ഇവരെ കണ്ടപ്പോൾ ഇങ്ങ് വാ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിക്കുക ഈ SI. അപ്പൊ സാർ, സച്ചിയേട്ടൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് പക്ഷെ എടുക്കുന്നില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഇയാളിരുന്ന് ചിരിക്കുക SI. പകല് ഞാൻ അവനെ വിളിച്ചപ്പോൾ ആക്സിഡന്റ് നടന്ന ആളെ കിട്ടി, SI sir വിളിച്ചത് കൊണ്ട് ഞാൻ സ്റ്റേഷനിലേക്ക് പോവുകയാണെന്നാ പറഞ്ഞത്, ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ സാറേ എന്ന് ഈച്ച ചോദിക്കുമ്പോൾ SI പുച്ഛിച്ച് ചിരിക്കുക. അത് അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറയുമ്പം അവനിവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല എന്ന് SI പറഞ്ഞു. അപ്പോൾ ഇവർക്ക് സമാധാനമായി. അപ്പം അവനെ ഇപ്പോൾ ഇവിടെ ജയിലിലാണെന്ന് പറഞ്ഞു. ജയിലിലോ? അതിനെൻ്റെ ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ പോലീസുകാരൻ ഉള്ളതും ഇല്ലാത്തതുമായ കഥകളൊക്കെ ഈ ശ്രീകാന്തിനോട് പറയാം. സാർ, സച്ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ഒരു പെണ്ണിനോടും അങ്ങനെ പെരുമാറുന്ന ഒരാളല്ല സച്ചേട്ടൻ, ആരും അങ്ങനെ തല്ലില്ല എന്നൊക്കെ പറയുമ്പം എടോ, അവൾ കയ്യിലും തലയിലും ഒക്കെ ബാൻഡേജുമായിട്ടാണ് പരാതി തരാൻ ഇവിടെ വന്നതെന്നും നല്ല പരിക്കുണ്ടെന്ന് SI പറയുക. അപ്പോൾ സാർ ഇതിലെന്തോ ചതിയുണ്ടെന്ന് ഈച്ച പറയുക. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ എന്നൊക്കെ ഈച്ച പറയുമ്പം ചികിത്സിച്ച ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആ പെണ്ണ് പരാതിക്കൊപ്പം തന്നിട്ടുണ്ടായിരുന്നു. അവൻ ആ പെണ്ണിനെ ഉപദ്രവിച്ചു എന്നുള്ളത് സത്യമായ കാര്യമാണെന്ന് ഇങ്ങനെ പറയുമ്പം ഏത് പെണ്ണാ സാറേ പരാതി തന്നോന്ന് ചോദിച്ചു ഈച്ച. എന്താ അവളുടെ പേര്, എവിടെ അവളുടെ വീട് എന്നൊക്കെ ഈച്ച ചോദിക്കുമ്പോൾ അപ്പോൾ അഞ്ജന എന്നാ പേര്, പിന്നെ സ്ഥലം കുറവശ്ശേരിയിലുള്ളതാണെന്ന് പറഞ്ഞു. പരാതിയിലെ അഡ്രസ്സിൽ വീട് അവിടെയാണുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാർ ആ സ്ത്രീ കള്ളപ്പരാതി തന്നത് സാർ, സച്ചേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ശ്രീകാന്ത് തറപ്പിച്ചു പറയുമ്പോൾ നീ അവൻ്റെ ബ്രദറാണെന്നല്ലേ പറഞ്ഞത്? ആ അതെ, നീ അങ്ങനെയൊക്കെയല്ലേ പറയൂ. ഏതായാലും അനിയൻ ചെല്ല്, ഈ ഒരു കാര്യത്തിന് നിന്റെ ചേട്ടന് ജാമ്യം കിട്ടുമെന്ന് തോന്നണില്ല, നിന്റെ ബ്രദർ ജയിലിൽ പോകും എന്നും പറഞ്ഞുകൊണ്ട് SI ആളാവും കേട്ടോ ശ്രീകാന്തിന്റെ മുന്നിൽ. വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതൊരു സ്ത്രീയെ തൊട്ട കേസാ, കുറച്ചു കാലം അകത്ത് കിടക്കുമ്പോൾ അവൻ പഠിച്ചോളും എന്ന് ഈ SI പറഞ്ഞു. അപ്പം സാറേ ഞങ്ങൾക്ക് ഏട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ കാണാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ കാണാനായിട്ട് പറഞ്ഞു വിടും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. സച്ചേട്ടാന്ന് പറഞ്ഞ് ശ്രീകാന്ത് ചെന്നു. അപ്പോൾ ഏട്ടാ എന്നെ ചതിച്ചതാടാ, സത്യമായിട്ടും എന്നെ ചതിച്ചതാ. ദേ അപ്പോൾ ആക്സിഡന്റ് നടത്തിയ ആളെ പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ചതിച്ച് വിളിച്ചു വരുത്തിയതാടാന്നൊക്കെ പറഞ്ഞു. SIയോട് നമ്മൾ സംസാരിച്ചു എന്ന് ഈ ചെന്നേരം സച്ചിയോട് പറയാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ, നിങ്ങൾക്കറിയാലോടാ, എന്നെ ഇന്നേ വരെ ഒരു പെണ്ണിന് നേരെ ഞാൻ കൈ ഓങ്ങിയിട്ടില്ലെന്ന് നിങ്ങൾക്കറിയില്ലേടാ എന്നൊക്കെ ചോദിച്ചു. അപ്പം നിങ്ങൾ ഞങ്ങളത് സാറിനോട് പറഞ്ഞു, പക്ഷെ അയാളത് കേൾക്കുന്നില്ല സച്ചേട്ടാന്ന് ശ്രീകാന്ത് പറയാം. ഞാൻ ആന്റണിയുടെ ഓഫീസിൽ പോയിരുന്നെന്നും ഇപ്പോൾ പരാതി കൊടുത്ത സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ സച്ചി ചതിയാണെന്ന കാര്യമൊക്കെ ശ്രീകാന്തിനോട് പറയുമ്പം ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഏട്ടനെ ജാമ്യത്തിലിറക്കാൻ നോക്കാമെന്നുള്ള കാര്യം പറയുക ശ്രീകാന്ത്. അപ്പം ജാമ്യം കിട്ടില്ലെന്നൊക്കെ SI sir പറയുവാടാ, എന്നാലും നമുക്ക് നോക്കാം സച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഈച്ച ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പം ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും സച്ചിയും പറഞ്ഞു. അപ്പോൾ കിട്ടും ഏട്ടാ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഏട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ എന്നും പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുക അനിയൻ ചേട്ടനെ. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞപ്പം ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചു. പകൽ ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീ സ്റ്റേഷനിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇത്രയും സമയമായിട്ടും നീ വീട്ടിലെത്താത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ അന്വേഷിക്കാമെന്ന് കരുതി വന്നതാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വിവരങ്ങൾ അറിഞ്ഞത്, ഏട്ടൻ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ അയാൾ പറഞ്ഞെന്ന് പറഞ്ഞു. എൻ്റെ ഏട്ടൻ വിഷമിക്കല്ലേ, എന്തായാലും രേവതി ഇതറിയുമ്പോൾ സഹിക്കൂടാന്ന് ചോദിച്ചപ്പം ഏട്ടത്തി എപ്പോഴാണെങ്കിലും അറിയണ്ടേ കാര്യങ്ങൾ, ഏട്ടത്തെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഒരു അശരീരിയും കൂടെ വന്നു. അങ്ങനെ ഏട്ടൻ സങ്കടപ്പെടാതിരിക്കുക, ഏട്ടൻ എന്ത് വില കൊടുത്ത് ഞങ്ങൾ പുറത്തിറക്കുമെന്ന് പറഞ്ഞ് ശ്രീകാന്തൊക്കെ അവിടുന്ന് പോരുക. ഈ സമയത്ത് വീട്ടിലെ രേവതി അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച് വിറച്ച് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പേടിച്ചതുപോലെ അരുതാത്ത എന്തോ നടന്നിട്ടുണ്ട്, അതാ എന്നോട് പറയാൻ മടിയുള്ളത് കൊണ്ട് ആരും ഫോൺ എടുക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തിന് ഈച്ചയൊക്കെ മാറി മാറി വിളിക്കുക രേവതി. അപ്പോൾ മോളെന്നിങ്ങനെ എഴുതാപ്പുറം വായിക്കാതെ സ്റ്റേഷനിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കും അവർ ഫോൺ എടുക്കാത്തേ. ദേ ശ്രീകാന്ത് തിരിച്ചു വിളിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ സമാധാനിപ്പിക്കുക. അപ്പോൾ ദേ ശ്രീകാന്തിനെ അറിയാലോ നീ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന്. ദേ എന്നിട്ട് ഫോൺ എടുക്കാത്തതിന്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട് എന്നീ ശ്രുതി അവിടെ ഇരുന്ന് പറയുക. അപ്പൊ ശ്രുതിയുടെ വർത്താനം കേൾക്കുമ്പോൾ ഇവർക്ക് ചൊറിഞ്ഞും വരുന്നുണ്ട്. ആ സച്ചിയുടെ കയ്യിലിരിപ്പ് ശരിയല്ല എന്നുള്ളത് നമുക്കറിയാവല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അല്ല സച്ചിക്ക് എന്ത് പറ്റിയെന്നാ രേവതി ഭയക്കുന്നേ? വല്ല ആക്സിഡന്റോ? ഹേ നീ എന്താ ഈ പറയുന്ന ശ്രുതി എന്നാ നേരത്തേക്കും അച്ഛൻ ചോദിച്ചു. ഞങ്ങളെല്ലാവരും കൂടി മോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നീ എരുതിയിൽ എണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണോ എന്ന് അച്ഛൻ ചോദിച്ചു. അല്ല എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് എന്താ അങ്ങളെ കാര്യം, എപ്പോഴാണെങ്കിലും രേവതി റിയാലിറ്റിയെ ഫേസ് ചെയ്യണ്ടേ എന്നൊക്കെ ശ്രുതിയുടെ വക ഒരു ചോദ്യം. നീ ഇനിയൊരു അക്ഷരം വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നീ എന്ന് അച്ഛമ്മ അന്നേരം ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതിയുടെ വായ അടപ്പിച്ചു. തൊട്ടടുത്ത നിമിഷം ശ്രീകാന്തും ഈച്ചയും കൂടെ വന്നു. അപ്പോഴേക്കും അച്ഛൻ ഓടി ചെന്നു, എന്താ മോനെ എന്തായിന്നും ചോദിച്ചോണ്ട്. അപ്പോഴത്തേക്കും അകത്തുനിന്ന് ശ്രീകാന്തേന്ന് പറഞ്ഞ് രേവതിയുടെ നീട്ടിയുള്ള വിളി. അപ്പൊ എന്താ ഈച്ച എന്താ ശ്രീകാന്ത് എന്താടാ എന്ന് ചോദിച്ചോണ്ട് അച്ഛൻ, ഇവരാരും ഒന്നും പറയുന്നുമില്ല. അപ്പൊ ശ്രീകാന്ത് അകത്തേക്ക് കയറി ചെന്നു. എന്താ ശ്രീകാന്ത് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. ഞങ്ങൾ സച്ചേട്ടനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എവിടെ, എന്നെ കളിപ്പിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണോ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. സച്ചേട്ടാ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കുമ്പോൾ ഇവർ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക, എങ്ങനെ രേവതിയോട് ഇത് പറയും എന്നുള്ളൊരു ഒരു ഒരു അങ്കലാപ്പിലെ. അപ്പോൾ പക്ഷേ സച്ചേട്ടൻ അകത്തുണ്ടാവും, നമുക്ക് പുറത്തുണ്ടാവും, നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടി മാറി നിൽക്കും. അപ്പോൾ വിളിച്ചോണ്ട് അകത്തേക്ക് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടത്തി അത് സച്ചേട്ടൻ എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുന്നു. എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ സച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. വാ തുറന്ന് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറ, പോലീസ് സ്റ്റേഷനിലോ എന്താ കാര്യമെന്ന് അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്കും അത് അങ്കിളെ സച്ചിയെ SI വിട്ടില്ല എന്ന് പറഞ്ഞു. വിട്ടില്ലേ, അതെന്താ വിടാത്തെ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് രേവതി വിളിച്ചു. അപ്പോൾ സച്ചിയേട്ടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത് പ്രതി ഐഡന്റിഫൈ ചെയ്യാനൊന്നും ആയിരുന്നില്ല, കസ്റ്റഡിയിലെടുക്കാനെന്ന കാര്യം ശ്രീകാന്ത് പറഞ്ഞു. കസ്റ്റഡിയിലെടുക്കാനോ, എന്താ ഇത്? അപ്പോൾ സച്ചിയേട്ടൻ്റെ പേരിൽ ഒരു പരാതി ചെന്നിട്ടുണ്ട്, അതും കള്ളപ്പരാതിയാ. അപ്പൊ സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. ആദ്യം നീ പരാതി എന്താണെന്ന് പറയാൻ പറഞ്ഞു അച്ചമ്മ. അത് കഴിഞ്ഞ് അവൻ ചെയ്യോ ഇല്ലയോ എന്ന് തീരുമാനിക്കാമെന്ന് അച്ചമ്മ പറയുമ്പം ആന്റണിയുടെ ഓഫീസിൽ ചെന്ന് സച്ചേട്ടൻ ബഹളം ഉണ്ടാക്കിയെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അഞ്ജന എന്ന സ്ത്രീയെയും ആന്റണിയെയും ആക്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ കേസ് കൊടുത്തെന്ന് പറഞ്ഞപ്പം ഏയ് ഇല്ല ഒരിക്കലും ഇല്ല എന്നും പറഞ്ഞു രേവതി അന്നേരം തന്നെ പറഞ്ഞു. കാരണം സച്ചി ഒരിക്കലും ഒരു പെണ്ണിനെ ഉപദ്രവിക്കില്ല. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ ഇരുന്ന് ചിരിക്കുക, നന്ദി കെട്ടവള്. അപ്പൊ ആ സ്ത്രീയെ സച്ചേട്ടൻ ഉപദ്രവിച്ചെന്നും പറഞ്ഞ് അവർ പരാതി കൊടുത്തു. അപ്പൊ സ്ത്രീ ആയതുകൊണ്ട് കേസ് സ്ട്രോങ് ആ, സച്ചേട്ടൻ ഇപ്പൊ ലോക്കപ്പിലാണെന്നൊക്കെ പറയുമ്പോൾ രേവതി തകർന്നു പോയിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുക. അപ്പൊ സച്ചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് രേവതി പറയുമ്പോൾ ആ സത്യം നമുക്കറിയാലോ. പക്ഷെ ആ സ്ത്രീ കയ്യിൽ ബാൻഡേജ് ഒക്കെ ഇട്ട് മെഡിക്കൽ റിപ്പോർട്ടും കൊണ്ടാണ് പരാതി കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ. ശ്രുതി അന്തസ്സായിട്ടിരുന്ന് അങ്ങ് ചിരിക്കുക. സച്ചേട്ടനെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നും ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ പോകാനാ SI പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അയ്യോ കോടതിയോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതി ഇരുന്ന് ചങ്ക് പൊട്ടി കരയുമ്പോൾ ഹാ ഈ സച്ചി എന്നെ ഒരുത്തനാ, കുടുംബത്തിന് മുഴുവൻ നാണക്കേടാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ.
അപ്പൊ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. അല്ല ഈച്ചേ, ഈ പരാതി കൊടുത്ത പെണ്ണ് പ്രായപൂർത്തിയായത് വല്ലതും ആണോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കും കേട്ടോ. ചെപ്പക്കൊറ്റി നോക്കി ഒരെണ്ണം കൊടുക്കാൻ അന്നേരം എല്ലാവർക്കും തോന്നുന്നേ. അല്ല, ഈ പെൺകുട്ടിക്ക് പ്രായം കുറവാണെങ്കിലേ പോലീസുകാർ പോക്സോ കൂടി ചുമത്തുവേ. പിന്നെ ഈ വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും ഒക്കെ ഇടപെടുവേ. അതുകൊണ്ടാ ചോദിച്ചേന്നും പറഞ്ഞ് ശ്രുതി. അങ്ങനെയാണെങ്കിൽ ശോ ശിക്ഷ മുഴുവൻ കഴിഞ്ഞിട്ടേ സച്ചിക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശവത്തി കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നീ ഇനി മിണ്ടിയാ കുറ്റിച്ചൂലടിച്ച് തന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു ശ്രുതിയോട്. ശ്രുതി, സച്ചേട്ടനെ കുറിച്ച് നീ അറിയാത്തതുപോലെ ഒന്നും സംസാരിക്കരുത് കേട്ടോ. ഇന്ന് വരെ സച്ചേട്ടൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ മേലെ കൈവച്ചതായിട്ട് നീ കേട്ടിട്ടുണ്ടോ എന്ന് രേവതി ചോദിച്ചു. ഇത് കള്ളക്കേസ് തന്നെയാണെന്നും രേവതി ഇങ്ങനെ പറഞ്ഞ് കരയണേ. ആ സ്ത്രീയും ആന്റണിയും എസ്ഐയും ചേർന്ന് സച്ചേട്ടനെ കുടുക്കിയതാണെന്ന കാര്യമൊക്കെ രേവതി പറയുമ്പം അങ്ങനെയൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ രേവതി. ഉപ്പ് തിന്നുന്നവൻ ആരാണെങ്കിലും അവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. അതിപ്പോ എൻ്റെ സഹോദരനാണെങ്കിൽ പോലും ആ നീതിക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം അനുഭവങ്ങൾ വിളിച്ചു പറയാം. നാളെ ഒരുപാട് വെള്ളം കുടിക്കാനുള്ള ആളല്ലേ നമ്മുടെ ശ്രുതി ചേച്ചി. അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിന് നന്ദി പറയണമെന്നൊന്നും ഞാൻ പറയില്ല. നന്ദികേട് പറയാതെങ്കിലും ഇരുന്നൂടെ നിനക്കെന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. ഞങ്ങളൊക്കെ രേവതി മോള് ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിക്കുന്നവരാ. ഞങ്ങളുടെ സച്ചി ഒരിക്കലും സ്ത്രീകളോട് ബഹുമാനമില്ലാണ്ട് പെരുമാറില്ല. ഇത് കള്ളക്കേസ് തന്നെയാണെന്ന് നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. രേവതി തകർന്നിരിക്കുന്നു. ഇനി കോടതി മാത്രമേ ഉള്ളൂ നമുക്ക് അഭയം. എൻ്റെ പരിചയത്തിലൊരു ലോയറുണ്ട്, കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യം എടുക്കാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞു വർഷ. എങ്കിലേ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുമോളെ, വേറെ ഒരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞ് നമ്മുടെ വർഷ അച്ഛൻ പറയുമ്പോൾ വർഷ ഫോൺ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പം എൻ്റെ മോള് സങ്കടപ്പെടാതെ സച്ചി നമ്മൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ അച്ഛമ്മ രേവതിയെ സമാധാനിപ്പിക്കുക. എല്ലാവരും തകർന്ന് തരിപ്പണമായിരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.